പാരീസ് ഒളിമ്പിക്സിലെ അയോഗ്യതയ്ക്കെതിരെ ഗുസ്തി താരം വിനേഷ് ഫോഗട്ട് നൽകിയ അപ്പീലിൽ വിധി പറയുന്നത് വീണ്ടും മാറ്റി. കായിക തർക്കപരിഹാര കോടതി വെള്ളിയാഴ്ച രാത്രി ഒൻപത് മുപ്പതിനാകും വിധി പറയുക. വിശദാംശങ്ങളുമായി ഇപ്പോൾ സ്പോർട്സ് ഡെസ്കിൽ നിന്നും അനിൽ വാസുദേവ് ചേരുന്നുണ്ട്. അനിൽ, ഇന്ന് വിധിയെന്നായിരുന്നല്ലോ അറിയിച്ചിരുന്നത്, എന്താണ് ഈ മാറ്റം? വിവരങ്ങൾ എന്തൊക്കെയാണ് അനിൽ?
ഉന്മേഷ, ഇത് മൂന്നാം തവണയാണ് വിധി പറയുന്നത് മാറ്റിവെക്കുന്നത്. ആദ്യം കായിക തർക്ക പരിഹാര കോടതിയുടെ ഉത്തരവുണ്ടായിരുന്നത് ഒളിമ്പിക്സ് തീരുന്നതിന് മുമ്പുണ്ടാകും എന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നീട് അതിലൊരു മാറ്റം വന്നു. ഒളിമ്പിക്സിന് ശേഷം ഇന്ന് ഒരു വിധി പറയുമെന്നായിരുന്നു ഉണ്ടായിരുന്നത്. ഒമ്പതരയ്ക്കകം വിധി പറയാനാണ് ആർബിട്രേറ്റർക്ക് കായിക തർക്ക പരിഹാര കോടതി നിർദ്ദേശം നൽകിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒൻപതര അടുത്തപ്പോൾ വീണ്ടും നമ്മൾ അപ്ഡേറ്റ് നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇന്നും വിധിയില്ല. പതിനാറിനാണ് പുതിയ വിധി പറയാനുള്ള അറിയിപ്പ് നൽകിയിരിക്കുന്നത്. പതിനാറിന്, അതായത് വെള്ളിയാഴ്ച രാത്രി ഒൻപതരയ്ക്കകം വിധി പറയണമെന്നാണ് പുതിയ നിർദ്ദേശം നൽകുന്നത്. എന്ത് സാഹചര്യത്തിലാണ് വീണ്ടും വീണ്ടും ഇത് മാറ്റുന്നത് എന്നതിന് ഒരു ന്യായീകരണമില്ല, അല്ലെങ്കിൽ എന്താണെന്ന് ആ കാര്യം പറയുന്നില്ല. പതിനൊന്നിന് നേരത്തെ ഈ വിധി പറയാനിരുന്നപ്പോൾ പറഞ്ഞത് അന്ന് കൂടുതൽ രേഖകൾ സമർപ്പിക്കാനുള്ള സമയം ഇരു കൂട്ടർക്കും നൽകുന്നു എന്നുള്ളതാണ്. അതിനനുസരിച്ചിട്ടാണ് പതിമൂന്നിന്, അതായത് ഇന്ന് രാത്രി വിധി പറയാനുള്ള അവസരം നൽകിയത്. പക്ഷേ അതിൽ മാറ്റം വരുന്നു. ഇനി എന്തെങ്കിലും സാങ്കേതികമായ കുഴപ്പങ്ങളുണ്ടോ എന്നൊന്നും മനസ്സിലാക്കുന്നില്ല. ഇത് സംബന്ധിച്ച I O എയുടെ പ്രതികരണവും ഇതുവരെ വന്നിട്ടില്ല. ഒരുപക്ഷെ ഇന്ന് വിധി വരികയാണെങ്കിൽ അതിനുശേഷം മാധ്യമങ്ങളെ കാണുമെന്ന I O A president P T ഉഷയും ഒപ്പം തന്നെ വിനേഷ് ഫോഗട്ടിനായി I A I O A പ്രതികരിച്ച് വാദിച്ച ഹരീഷ് സാൽവെയും മാധ്യമങ്ങളെ കാണാനിരിക്കുകയായിരുന്നു. അതും ഈ പശ്ചാത്തലത്തിൽ ഇപ്പോൾ റദ്ദാക്കിയിട്ടുണ്ട്. ഇനി രണ്ട് ദിവസത്തെ കൂടി കാത്തിരിപ്പാണ്. വെള്ളിയാഴ്ച ഇത് സംബന്ധിച്ചൊരു മൂന്ന് ദിവസത്തെ കാത്തിരിപ്പ്, അത് വെള്ളിയാഴ്ച വരെ കൂടി ഇനി കാത്തിരിക്കുകയാണ്. ഈ നീളുന്നത് ഒരു പക്ഷേ ഒരു ആശ്വാസമാണോ എന്നുള്ള ആ തരത്തിലാവട്ടെ എന്നാണ് പലരും ആഗ്രഹിക്കുന്നത്. കാരണം ഒരു വിധി ഉണ്ടായിരുന്നെങ്കിൽ, ഒരു പെട്ടെന്നൊരു വിധി ഉണ്ടായിരുന്നെങ്കിൽ, വിനേഷിനെതിരാകുന്ന ഒരു വിധിയായിരുന്നെങ്കിൽ പെട്ടെന്ന് തന്നെ പറയാനുള്ള സാധ്യതയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഈ നീണ്ടു നീണ്ടു പോകുന്നത് ഒരുപക്ഷെ വിനേഷിന് അനുകൂലമായ ഒരു വിധി വരുന്നതിൻ്റെ സൂചനകൾ എന്ന തരത്തിലൊക്കെ തന്നെയാണ് പല വിദഗ്ധരും പറയുന്നത്. എന്തായാലും അങ്ങനെ തന്നെ നടക്കട്ടെ എന്നാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. കാത്തിരിപ്പ് നീളുകയാണ്. ഗുസ്തിയിലെ അൻപത് കിലോ ഫ്രീ സ്റ്റൈൽ വിഭാഗത്തിൽ നൂറ് ഗ്രാം കൂടി എന്ന് പറഞ്ഞാണ് പത്ത് ഫൈനലിന് തൊട്ട് മുമ്പായി വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കിയത്. അയോഗ്യമാക്കിയതിലൂടെ ഉറപ്പിച്ച ഒരു മെഡലാണ് ഇന്ത്യക്ക് നഷ്ടമായത്. എന്തായാലും ഈ വിധി പതിനാറാം തീയതിയെങ്കിലും വിധി വരുമെന്നും അതിൽ ഇന്ത്യക്ക് അനുകൂലമായ, വിനേഷിന് അനുകൂലമായ ഒരു വിധി ഉണ്ടാകുമെന്നാണ് നമ്മൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്.
ശരി,
ഉന്മേഷ്.
അനിൽ വാസുദേവ് സ്പോർട്സ് ഡെസ്കിൽ നിന്ന്.